ഏവർക്കും നമസ്കാരം. ഇന്ന് നാം ഈ പുതുവർഷത്തിൽ നടക്കുന്ന ആദ്യത്തെ രാശിമാറ്റമായ ശുക്രൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ് വിശദമായി വിശകലനം ചെയ്യുന്നത്. ഭൗതികമായ സുഖഭോഗങ്ങൾ, ലൗകികമായ സുഖാനുഭവങ്ങൾ, ഭാഗ്യം, ധനധാന്യ സമൃദ്ധികൾ, പ്രണയം, ദാമ്പത്യം, കുടുംബജീവിതം എന്നിവയിൽ സുഖാനുഭവങ്ങൾ എന്നിവയെല്ലാം പ്രദാനം ചെയ്യുന്ന ശുക്രൻ നിലവിൽ മിഥുനം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒന്നാം തീയതി ശുക്രൻ ഈ മിഥുനം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് അടുത്ത മാസം, അതായത് സെപ്റ്റംബർ പതിനാലാം തീയതി വരെയും ശുക്രൻ ഈ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. ഈ രാശിമാറ്റം ചില രാശിക്കാർക്ക് ഓണത്തിന് മുന്നോടിയായി ലഭിക്കുന്ന ഒരു ഓണസമ്മാനം പോലെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നു. ഏതെല്ലാമാണ് ആ രാശിക്കാർ എന്നാണ് ഈ പരമ്പരയിൽ നാം കാര്യകാരണസഹിതം വിശകലനം ചെയ്യുന്നത്. ശുക്രൻ്റെ ഈ രാശിമാറ്റത്താൽ നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും അനുഭവിക്കുന്ന ഒരു രാശിക്കാർ ധനുക്കൂറുകാരാണ്. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ധനുക്കൂറിൽ വരുന്നത്. ധനുക്കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുകയും തുടർന്ന് സെപ്റ്റംബർ പതിനാലാം തീയതി വരെയും സഞ്ചരിക്കുകയും ചെയ്യുക. ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നുവെന്ന് അറിയുക. എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെല്ലാം നൽകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞുപോയി ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യ സൗഖ്യം, കുടുംബസുഖം, ക്ഷേമം, ഐശ്വര്യം എന്നിവയും ശുക്രൻ എട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. ശുക്രൻ എന്നത് ധനുക്കൂറുകാരുടെ ആറും പതിനൊന്നും ഭാവാധിപനാകുന്നു. ആറാം ഭാവം എന്നത് രോഗാരിഷ്ടതകൾ, ശത്രുക്കൾ, അലച്ചിൽ, കടങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ ആറാം ഭാവാധിപനായ ശുക്രൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇപ്പറഞ്ഞ വിപരീത ശക്തികൾക്ക് എല്ലാം നാശം വരുത്തുന്നു. കൂടാതെ ആറാം ഭാവാധിപൻ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ അത് ആരോഗ്യം, ആത്മവിശ്വാസം, ആത്മബലം, പോരാട്ടവീര്യം എന്നിവയെല്ലാം നൽകുന്നതാണ്. മത്സരവീര്യം ഉയർന്നു നിൽക്കുമെന്നതിനാൽ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടുന്നതാണ്. ശുക്രൻ പതിനൊന്നാം ഭാവാധിപത്യവും വഹിക്കുന്നു എന്നതിനാൽ അഭീഷ്ടസിദ്ധി, ധനപരമായി നല്ല ഉയർച്ച, സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്നും മോചനം, ധനലാഭം എന്നിവയെല്ലാം ശുക്രൻ നൽകും. ഈ വീഡിയോ ഇതോടുകൂടി ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.